ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. മൂടൽമഞ്ഞ് നേരത്തെ ഇഴഞ്ഞെത്തിയതിനാൽ ഇരുട്ടിന് കൂടുതൽ കട്ടി തോന്നിക്കും. ബംഗ്ലാവിൽ ആലക്തിക ദീപങ്ങൾ പ്രകാശിച്ചു തുടങ്ങിയിരുന്നു. ഒരിടത്തും അനക്കമില്ല. പ്രകൃതി മരവിച്ചതുപോലെ നിശ്ശബ്ദം കിടന്നു. പെട്ടെന്നാണ് ആ ശബ്ദം നാലുദിക്കും നടുങ്ങുമാറുച്ചത്തിൽ മുഴങ്ങിയത്. കാർ തുടച്ചുകൊണ്ടിരുന്ന ഡ്രൈവർ കുട്ടപ്പൻ നടുങ്ങി വിറച്ചുപോയി. ആ ശബ്ദം അയാൾ തിരിച്ചറിഞ്ഞു. പപ്പുവിൻ്റേതു തന്നെ. അയാൾ ഗേറ്റിനു നേരെ പോകുന്നത് കുട്ടപ്പൻ കണ്ടതുമാണ്. പപ്പുവിന് എന്തു സംഭവിച്ചിരിക്കും? സ്വതവേ അയാൾ പേടിത്തൊണ്ടനാണ്. ഒരു നിഴൽ അനങ്ങുന്നത് കണ്ടാൽ മതി നടുങ്ങി വിറയ്ക്കാൻ. പക്ഷേ ഒരിക്കലും അവൻ ഇത്ര ഭീകരമായി അലറിക്കരഞ്ഞിട്ടില്ല. കുട്ടപ്പൻ ചെവിയോർത്തു. പിന്നെ ഒരു ശബ്ദവും അവിടെ നിന്ന് കേട്ടില്ല. മഞ്ഞിനടിയിൽ നിന്ന് നിഴൽ രൂപത്തിനു നേരെ പപ്പു ചെന്നതും അലർച്ച കേട്ടതും ഒരുമിച്ചായിരുന്നു. വാസ്തവത്തിൽ മല്ലികയും നടുങ്ങിപ്പോയി. ആ ചുറ്റുപാടുകൾ അവളെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് എത്തിച്ചിരുന്നത്. അതിൻ്റെ കൂടെ ഇതുകൂടിയായപ്പോൾ ശരീരമാസകലം ഒരു വിറയൽ ബാധിച്ചതുപോലെ മല്ലികയ്ക്ക് തോന്നി. എന്തോ കുഴപ്പമുണ്ടായിട്ടുണ്ട്, അവൾക്കുറപ്പായിരുന്നു. അവൾ ആ താന്നിമരത്തിൻ്റെ ചുവട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇപ്പോൾ ആ നിഴൽ രൂപം കാണാനില്ല. അവൾ വേഗം ഗോവണിയിറങ്ങി താഴേക്ക് വന്നു. മോളെ, എന്താണൊരു ശബ്ദം കേട്ടത്? നാരായണൻ്റെ മുമ്പിലാണ് അവൾ ചെന്നുപെട്ടത്. അയാൾ ഉത്കണ്ഠയോടെ ചോദിച്ചു. അത് അത് പപ്പു. അവൾ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. വാക്കുകൾ തൊണ്ടയിൽ തടയുന്നതുപോലെ. പപ്പുവിനെന്തു പറ്റി? പപ്പു ഗേറ്റിങ്കൽ. അവൾ മുഴുവൻ പറയാതെ മുന്നോട്ട് നടന്നു. എന്തോ കുഴപ്പമുണ്ടായിട്ടുണ്ട്. മല്ലിക നന്നായി ഭയന്നിരിക്കുന്നു. നാരായണൻ പെട്ടെന്ന് ടോർച്ചെടുത്ത് അവളുടെ പിന്നാലെ ചെന്നു. ആ വലിയ ശബ്ദം അയാളും കേട്ടിരുന്നു. അവർക്ക് മുൻപേ ഡ്രൈവർ കുട്ടപ്പൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചമ്മേ, ഇവന് ബോധമില്ല. കുട്ടപ്പൻ തെളിച്ച ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ മല്ലിക പപ്പുവിനെ കണ്ടു. അവൻ വെട്ടിയിട്ട തടി പോലെ നിലത്തു മലർന്നു കിടക്കുകയാണ്. മുഖം കടലാസുപോലെ വിളറി വെളുത്തിട്ടുണ്ട്. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്നു. പപ്പൂ, പപ്പൂ. മല്ലിക വിളിച്ചെങ്കിലും അവനൊന്നു ചലിക്കുകയോ ശബ്ദിക്കുകയോ ചെയ്തില്ല. കുട്ടപ്പൻ ചെന്ന് അല്പം തണുത്ത വെള്ളം കൊണ്ടുവാ, നാരായണൻ നിർദ്ദേശിച്ചു. ഇവനെന്തിനാണിപ്പോൾ ഇവിടേക്ക് വന്നത്? എങ്ങനെയാണിത് സംഭവിച്ചത്? കുട്ടപ്പൻ പോയി കഴിഞ്ഞപ്പോൾ ആത്മഗതമെന്നോണം നാരായണൻ പറഞ്ഞു. അയാൾ ടോർച്ച് ചുറ്റും തെളിച്ചു നോക്കി. 5 സെൽ ടോർച്ചിൻ്റെ ശക്തിയേറിയ പ്രകാശം റബ്ബർ മരങ്ങൾക്കിടയിലേക്ക് മൂടൽമഞ്ഞിനെ തുടച്ചുകൊണ്ട് കടന്നു ചെന്നു. ആ വെളിച്ചത്തോടൊപ്പം മല്ലികയും ചുറ്റും നോക്കി. അവിടെയെങ്ങും ഒരു ജീവിയുമുണ്ടായിരുന്നില്ല. മല്ലിക അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് ടോർച്ച് വാങ്ങി താന്നിമരത്തിൻ്റെ ചുവട് പരിശോധിച്ചു. അവിടെയെങ്ങും ഒരു മനുഷ്യൻ്റെ കാൽപ്പാടുകളില്ലായിരുന്നു. എന്താ മോളെ? മല്ലികയുടെ പ്രത്യേക നിരീക്ഷണം കണ്ട് നാരായണൻ തിരക്കി. ഇവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നത് ടെറസിൽ നിന്നുകൊണ്ട് ഞാൻ കണ്ടിരുന്നു. അയാൾ ഇവിടെ നിന്ന് എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. അതാരാണെന്ന് അന്വേഷിക്കാനായിട്ടാണ് പപ്പുവിനെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്. എന്നിട്ട് ആ മനുഷ്യനെവിടെ? എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ ഒരാൾ നിന്നതിൻ്റെ കാൽപ്പാടുകളും കാണുന്നില്ല. ആ മനുഷ്യൻ നിന്റെ തോന്നലായിരിക്കും മോളെ. നീ ഈ പരിസരങ്ങളുമായി ഇനിയും ഇണങ്ങിച്ചേർന്നിട്ടില്ല, നാരായണൻ സാന്ത്വനപ്പെടുത്തി.
അങ്ങനെയാണെങ്കിൽ ഇയാൾക്കെന്താണ് സംഭവിച്ചത്? മല്ലിക വെളിച്ചം പപ്പുവിന് നേരെ തിരിച്ചു. നാരായണൻ അതിന് മറുപടിയൊന്നും പറയാതെ പപ്പുവിന്റെ നേരെ സൂക്ഷിച്ചു നോക്കി. അവന്റെ വക്ഷസ്സ് സാവധാനം ഉയർന്നു താഴുന്നത് കാണാമായിരുന്നു. അവൻ എന്തോ കണ്ടു ഭയന്നിട്ടുണ്ട്. ആ മുഖം വിളറിയിരിക്കുന്നു. എന്തായിരിക്കും സംഭവിച്ചത്? നാരായണൻ വിഹ്വലങ്ങളായ കണ്ണുകൾ തിരിച്ച് ചുറ്റും നോക്കി. എങ്ങും ഇരുട്ട് തന്നെ. ഒന്നും കാണാൻ കഴിയുന്നില്ല. കുട്ടപ്പൻ ഒരു ടംബ്ലറിൽ വെള്ളവുമായി വന്നു. അയാൾ വെള്ളം പപ്പുവിന്റെ മുഖത്ത് തളിച്ചു. തണുത്ത വെള്ളം വീണപ്പോൾ അയാൾ ഒന്ന് ഞരങ്ങി. പപ്പൂ, എടാ പപ്പൂ. കുട്ടപ്പൻ ഉദ്വേഗത്തോടെ വിളിച്ചു. അയാൾ സാവധാനം ഞരങ്ങി. പിന്നെ ശിരസ്സ് തിരിച്ചു. വെള്ളത്തുള്ളികൾ വീണ്ടും മുഖത്ത് വീണപ്പോൾ അവൻ കണ്ണു തുറന്നു. അടുത്ത നിമിഷം അയാൾ വീണ്ടും അലറിക്കരഞ്ഞു. എല്ലാവരും നടുങ്ങിപ്പോയി. അവനെന്താണ് സംഭവിച്ചത്? പപ്പൂ. നാരായണൻ ഘനഗംഭീരമായ ശബ്ദത്തിൽ വിളിച്ചു. അവൻ കണ്ണു തുറന്ന് അവരെ തുറിച്ചുനോക്കി. ആ പുരികങ്ങൾ രണ്ടു ഗോളങ്ങൾ പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. മല്ലികയ്ക്ക് പേടി തോന്നി. അവൾക്ക് ആദ്യമായാണ് ഇത്തരം അനുഭവങ്ങളുണ്ടാകുന്നത്. അവൻ വല്ലാതെ ഭയന്നിട്ടുണ്ടെന്ന് നാരായണനു മനസ്സിലായി. എടാ പപ്പൂ, നിനക്കെന്നെ മനസ്സിലായില്ലേ? എന്താണ് നിനക്ക് പറ്റിയത്? അയാൾ അവിശ്വസനീയതയോടെ അവരെ മാറി മാറി നോക്കി. പിന്നെ എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന് ആംഗ്യം കാണിച്ചു. ടംബ്ലറിലെ വെള്ളം രണ്ടു മൂന്ന് കവിൾ കുടിച്ചതിനു ശേഷം അയാൾ മുഖം കഴുകി. നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. പപ്പു സാവധാനം എഴുന്നേറ്റ് ഭീതിയോടെ ചുറ്റും നോക്കി. നീ ആരെയാണ് അന്വേഷിക്കുന്നത്? വല്ലാതെ ഭയന്നിരിക്കുന്നുവല്ലോ. എന്താണ് സംഭവിച്ചത്? നാരായണൻ ചോദിച്ചു. അയാൾ അവന്റെ പുറത്ത് കൈവച്ച് ആശ്വസിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഈ മരത്തിന്റെ ചുവട്ടിൽ ഒരു മനുഷ്യൻ നിന്നിരുന്നു. പപ്പു സാവധാനം പറഞ്ഞു. ഞാൻ അടുത്തു ചെന്നപ്പോൾ അവൻ എന്റെ നേരെ തിരിഞ്ഞു. ആ മനുഷ്യന്റെ മുഖത്ത് മാംസത്തിനു പകരം ശൽക്കങ്ങളായിരുന്നു. അവയ്ക്കിടയിൽ ചെറിയ ബൾബുകൾ പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ. ഒന്നേ എനിക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. My God, ഇത് നേരാണോ? മല്ലിക പെട്ടെന്ന് ചോദിച്ചു. അതേ കൊച്ചമ്മേ, അതേപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടി തോന്നുന്നു. ഇപ്പോഴും എന്റെ വിറയൽ മാറിയിട്ടില്ല. റബ്ബർ മരങ്ങളെ ആട്ടിയുലച്ചുകൊണ്ട് കാറ്റടിച്ചു. പെട്ടെന്ന് ചരൽ വാരിയെറിയുന്നതുപോലെ മഴ പെയ്യാൻ തുടങ്ങി. എന്ത്? ശൽക്കങ്ങളുള്ള മനുഷ്യനോ? അതെ, ഈനാം പേച്ചിയുടെ പുറത്തുള്ളതുപോലെ, അരണയുടെ പുറത്തുള്ളതുപോലെ. മഴ ശക്തിയായി പെയ്യാൻ തുടങ്ങി. വിസിറ്റിംഗ് റൂമിലെ സെറ്റിയിൽ മല്ലിക തളർന്നിരുന്നു. അവൾക്കൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശൽക്കങ്ങളുള്ള മനുഷ്യനോ? അങ്ങനെയൊരു രൂപം അവളുടെ ചിന്തകൾക്കുമപ്പുറത്തായിരുന്നു. എവിടെയോ തകരാറുകളുണ്ട്. പപ്പു കള്ളം പറഞ്ഞതാണെന്ന് അവൾക്ക് വിശ്വാസമില്ലായിരുന്നു. അയാളുടെ ഭയസംഭ്രമങ്ങൾ ഒരഭിനയമല്ല. വേലക്കാരി ജാനു കൊണ്ടുവന്നു കൊടുത്ത ചൂടുചായ ഊതിക്കുടിക്കുമ്പോഴും മല്ലികയുടെ മനസ്സിൽ വികലങ്ങളായ ചിന്തകളായിരുന്നു. വർഷങ്ങൾക്കു ശേഷം താനിവിടെ കഴിച്ചുകൂട്ടുന്ന ആദ്യത്തെ രാത്രിയാണിത്. ഇനിയിവിടെ താനെന്നും ഉണ്ടായിരിക്കും. തന്റെ അമ്മയും ഡാഡിയും മണ്ണടിഞ്ഞ ഈ സ്ഥലത്തേക്ക് ഒരിക്കലും തിരിച്ചു വരണമെന്ന് അവൾക്ക് ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ വരാതെ നിവൃത്തിയുമില്ലായിരുന്നു. അങ്കിളിന്റെ കണ്ണീര് കാണാൻ തനിക്ക് കഴിയില്ല. മാത്രമല്ല, ഇനി എസ്റ്റേറ്റും സ്വത്തും നോക്കിക്കൊണ്ടു പോകേണ്ടത് താനാണ്. ഒരു സഹോദരൻ തനിക്കില്ലാതെ പോയതിൽ മല്ലിക ആത്മാർത്ഥമായും വേദനിച്ചത് ഇപ്പോഴാണ്. ജീവിതത്തിന്റെ ശൂന്യതയിൽ ഈശ്വരൻ തന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു.
എന്തു വന്നാലും നേരിട്ടേ പറ്റൂ. അല്ലാതെ മാർഗമില്ല. അവൾ ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചു. പക്ഷേ പപ്പുവിന്റെ വിളറിവെളുത്ത മുഖം കൺമുന്നിൽ നിന്നും മായുന്നില്ല. അയാളുടെ വിറയാർന്ന വാക്കുകൾ മനസ്സിൽ ഒരു ചുവന്ന ചിലന്തിവല നെയ്തിരിക്കുന്നു. ആ വലയ്ക്കുള്ളിൽ ചെതുമ്പലുകളുള്ള ഒരു മനുഷ്യമുഖം. ആ ശൽക്കങ്ങൾക്കിടയിൽ നിന്നും ചോര ഒലിച്ചിറങ്ങുന്നു. ഹോ! തന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നതുപോലെ മല്ലികയ്ക്ക് തോന്നി. അവൾ ചായ വലിച്ചു കുടിച്ചതിനു ശേഷം കപ്പ് കാലിയാക്കി. അങ്കിൾ മുറിയിലൂടെ ഉലാത്തുന്നതിന്റെ പാദപതനസ്വരം അവൾ കേട്ടു. അദ്ദേഹവും വളരെ ചിന്താധീനനായിരിക്കുന്നു. മല്ലിക അങ്കിളിന്റെ മുറിയിലേക്ക് ചെന്നു. ആ നെറ്റിയിൽ ചുളിവുകൾ വീണിരിക്കുന്നതും വിയർപ്പുകണങ്ങൾ പൊടിഞ്ഞിരിക്കുന്നതും അവൾ കണ്ടു. നല്ല തണുപ്പുള്ള രാത്രി. എന്നിട്ടും അങ്കിൾ വിയർത്തിരിക്കുന്നു. നാരായണൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മല്ലികയെ കണ്ടു. അയാൾ ചിരിക്കാൻ ശ്രമിച്ചു. എന്താ മോളെ? സന്ധ്യയായപ്പോഴേ തണുപ്പ് ആരംഭിച്ചു, അല്ലേ? നഗരത്തിലെ പോലെയാണോ മോളെ? ഇവിടെ ഇപ്പോഴും കാലാവസ്ഥയ്ക്ക് ഒരു മാറ്റവുമില്ല. അതൊന്നുമല്ല അങ്കിൾ. അവൾ അയാളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്കിൾ എന്താണ് ആലോചിക്കുന്നത്? എന്താലോചിക്കാൻ? ഒന്നുമില്ല. അയാൾ മുഖത്ത് പ്രത്യക്ഷപ്പെട്ട മാറ്റം ഒരു പുഞ്ചിരിയിൽ മറച്ചുകൊണ്ട് പറഞ്ഞു. മല്ലികയ്ക്ക് അത് മനസ്സിലായി. അവൾ ചോദിച്ചു. അങ്കിൾ, പപ്പു കണ്ടത് എന്താണ്? നാരായണൻ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. നീ ഇപ്പോഴും അത് മറന്നില്ല, അല്ലേ? പോട്ടെ മോളെ, ആ പേടിത്തൊണ്ടന്റെ തോന്നലായിരിക്കും. ചെതമ്പലുകളുള്ള മനുഷ്യൻ. അരണ മനുഷ്യൻ. അയാൾ ഒരു പരിഹാസച്ചിരി ചിരിച്ചു. നീയല്ലാതെ ആരെങ്കിലും ഇത്തരം വിഡ്ഢിത്തരങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുമോ? അവന് തോന്നിയതായിരിക്കും. സ്വതവേ പേടിത്തൊണ്ടനായ അവൻ യാദൃച്ഛികമായി ഒരു മനുഷ്യനെ കണ്ടപ്പോൾ നടുങ്ങിക്കാണും. അപ്പോഴവന്റെ മനസ്സിൽ തോന്നിയ ഭീകരരൂപമായിരിക്കാം അത്. മനസ്സിലെ തോന്നൽ ആ മനുഷ്യൻ കൽപ്പിച്ചു, അത്രമാത്രം. Silly matter. ഇതിനാണോ നീ ഇത്ര പരിഭ്രമിക്കുന്നത്? പക്ഷേ അങ്കിൾ, അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അയാൾ ടെറസിൽ നിന്നിരുന്ന എന്നെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ആ മരത്തിന്റെ ചുവട്ടിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്നത് സത്യമാണ്. ആരാണ് അയാൾ? അതേപ്പറ്റിയാണ് ഞാനും ആലോചിക്കുന്നത്. എന്നിട്ട് ആ മനുഷ്യൻ എങ്ങോട്ട് പോയി എന്ന് പോലും അറിയുന്നില്ലല്ലോ. അവിടെ ഒരു കാൽപ്പാട് പോലും കാണാനില്ല. അവർക്കിടയിൽ നിശബ്ദത ഒരജ്ഞാത മതിൽ പണിതുയർത്തി. എന്തായാലും അതേപ്പറ്റി നമുക്ക് അന്വേഷിക്കാം. മോള് ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കേണ്ട. നാരായണൻ മേശയുടെ സമീപത്തെ കസേരയിലിരുന്ന് ആഷ്ട്രേയുടെ മുകളിലിരുന്ന തന്റെ പ്രിയപ്പെട്ട ക്ലേ പൈപ്പെടുത്തു. പൈപ്പിൽ പുകയില നിറയ്ക്കുന്നതിനിടയിൽ അയാൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പുറത്തെ ഇരുളിലേക്ക് അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിൽ ആസ്ബറ്റോസ് ഷീറ്റിൽ നിന്നും മഴവെള്ളം ചെറിയ തോടുകളിൽ നിന്നെന്നവണ്ണം വീഴുന്നത് കാണാം. മഴ തകർത്തു പെയ്യുകയാണ്. മോള് ചെന്ന് അങ്കിളിന് കടുപ്പത്തിലൊരു ചായ കൊണ്ടുവരാൻ ജാനുവിനോട് പറ. നീയും ഒരെണ്ണം കുടിക്ക്. എന്നിട്ട് സന്തോഷവതിയാകാൻ ശ്രമിക്ക്. ചെല്ല്. നാരായണൻ പുകയിലയ്ക്ക് തീ കൊളുത്തി പൈപ്പ് ചുണ്ടുകൾക്കിടയിലാക്കി കടിച്ചുപിടിച്ച് ഒരു കവിൾ പുകയെടുത്ത് നാസാരന്ധ്രങ്ങളിലൂടെ പുക വിട്ടു. എന്നിട്ട് പറഞ്ഞു.
മല്ലികയ്ക്ക് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ജാനുവിനെ അങ്കിളിന്റെ സമീപത്തേക്ക് ചായയുമായി പറഞ്ഞയച്ചിട്ട് മല്ലിക പപ്പുവിനെ വിളിച്ചു. അവൻ അടുക്കളയിൽ അടുപ്പിനടുത്തായി പരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ വിളർച്ചയും ഭയവുമെല്ലാം മാറിയിട്ടുണ്ട്. അവൻ അടുത്തുവന്ന് ചോദ്യഭാവത്തിൽ മല്ലികയുടെ മുഖത്തേക്ക് നോക്കി. നീ കണ്ടത് സത്യമാണോ? എന്താ കൊച്ചമ്മേ? ശൽക്കങ്ങളുള്ള മനുഷ്യനെ? സത്യമാണ് കൊച്ചമ്മേ. ആ മനുഷ്യന്റെ മുഖത്ത് ഈനാം പേച്ചിയുടെ പുറത്തുള്ളതുപോലെ വലിയ ശൽക്കങ്ങൾ ഞാൻ കണ്ടതാണ്. മുഖം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഒറ്റ നോട്ടം മാത്രം. ഞാൻ വിറച്ചുപോയി. ആ മുഖത്തിന് പറ്റിയ എന്താ ഒന്ന് പറയാനുള്ളത്? എനിക്കറിയില്ല. പപ്പു എന്തോ ആലോചിക്കുന്നത് പോലെ ഒന്ന് പരുങ്ങി. എന്തിനോടാണ് അതിനെ ഒന്നുപമിക്കുക? ഏതാണ്ടാണെന്നറിയാം. ഏതാണെന്നറിയാൻ മേല. ആ അതേ കൊച്ചമ്മ, പത്തി വിടർത്തിയാടുന്ന മൂർഖനെ കണ്ടിട്ടില്ലേ പാമ്പ് കളിക്കാർ കൊണ്ടുവരുന്നത്? പപ്പു മല്ലികയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ശ്വാസമടക്കി അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ആ, അങ്ങനെ പത്തി വിടർത്തിയാടുന്ന പാമ്പിന്റെ പത്തിയുടെ അടിവശം കണ്ടിട്ടില്ലേ? ഒരു കറുത്തു വളഞ്ഞ രേഖയും ശൽക്കങ്ങളും. ഏതാണ്ട് അതുപോലെയായിരുന്നു ആ മുഖവും. മല്ലിക നിമിഷങ്ങളോളം അവനെ തന്നെ നോക്കി നിന്നു. നിന്റെ കയ്യിൽ വെളിച്ചമുണ്ടായിരുന്നോ അപ്പോൾ? ഇല്ലായിരുന്നു. പിന്നെ നീ എങ്ങനെയാണ് ഇരുട്ടിൽ ആ മുഖം ഇത്ര വ്യക്തമായി കണ്ടത്? തന്റെ വാക്കുകൾ കൊച്ചമ്മയ്ക്ക് വിശ്വാസമായിട്ടില്ലെന്നവന് മനസ്സിലായി. അവൻ പറഞ്ഞു. ആ ശൽക്കങ്ങൾ തിളങ്ങുകയായിരുന്നു. അവയ്ക്കിടയിലെ രണ്ട് കണ്ണുകളും. എനിക്കങ്ങനെയാണ് തോന്നിയത്. ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് വിറഞ്ഞു കയറുന്നു. ഇതിനു മുൻപ് ഇത്തരം മനുഷ്യനെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഈ സംഭവം ആദ്യമായാണോ? അതെ. എന്നിട്ട് ആ മനുഷ്യൻ എവിടേക്കാണ് പോയത്? അതൊരു മനുഷ്യജീവിയാണെന്ന് നിനക്ക് ഉറപ്പാണോ? ഒന്നും എനിക്കറിയില്ല കൊച്ചമ്മേ. അതിനെ കണ്ട ഉടനെ അലറിക്കരഞ്ഞ ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. എന്റെ കുഞ്ഞെ, ഇയാൾ പറയുന്നതൊക്കെ കുഞ്ഞ് വിശ്വസിച്ചിരിക്കുകയാണോ? ഇതേ സമയം ഒഴിഞ്ഞ കപ്പും സോസറുമായി അവിടേക്ക് വന്ന ജാനു പറഞ്ഞു. നാക്കെടുത്താൽ ഈ പേടിത്തൊണ്ടൻ നുണയേ പറയൂ. അത് പറഞ്ഞ് നമ്മെ വിശ്വസിപ്പിക്കാനും അവനൊരു പ്രത്യേക കഴിവുണ്ട്. കുഞ്ഞതൊന്നും ചിന്തിച്ച് മനസ്സ് കലക്കണ്ട. ഇയാളെ എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടാണ് ഞാനിതൊക്കെ വിശ്വസിക്കാത്തത്. മല്ലിക പപ്പുവിനെ സൂക്ഷിച്ചു നോക്കി. അവനൊന്ന് പരുങ്ങിയെന്ന് തോന്നുന്നു. അവൾ ഒന്നമർത്തി മൂളിയിട്ട് മുറിയിലേക്ക് പോയി. അത്താഴം വിഭവസമൃദ്ധമായിരുന്നു. വളരെ കുറച്ചു മാത്രമേ മല്ലിക കഴിച്ചുള്ളൂ. അതും അങ്കിളിന്റെ നിർബന്ധം കൊണ്ട്. വളരെ ഭംഗിയും വൃത്തിയുമുള്ളതായിരുന്നു അവളുടെ ബെഡ്റൂം. ബെഡ്റൂം ലാമ്പിൽ ചുവന്ന ബൾബാണുണ്ടായിരുന്നത്. ബെഡിൽ വന്നിരുന്നു കൊണ്ട് അവൾ ശങ്കരാഭരണത്തിന്റെ കാസറ്റെടുത്ത് ടേപ്പ് റിക്കാർഡിലിട്ടു. കുറഞ്ഞ വോളിയത്തിൽ ആ ഗാനങ്ങൾ മുറിയിൽ അലയടിച്ചു. പിന്നെ ആ കാസറ്റ് മാറ്റി അബ്ബായിയുടെ കാസറ്റ് വെച്ചു. വെസ്റ്റേൺ മ്യൂസിക് ബോറായി തോന്നിയപ്പോൾ ഓഫ് ചെയ്ത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്ന പുസ്തകങ്ങൾക്കിടയിൽ നിന്നും ഒരു ഫൈറ്റർ ബോണ്ട് ചിത്രകഥയെടുത്ത് നിവർത്തി.
ബെഡിൽ കിടന്നുകൊണ്ടാണവൾ വായിച്ചത്. എപ്പോഴോ ഉറങ്ങി. മൂടൽമഞ്ഞിനടിയിൽ ആ കൂറ്റൻ ബംഗ്ലാവ് നിശ്ശബ്ദതയിൽ കളിച്ചുനിന്നു. ഒരിടത്തും ഒരനക്കവുമില്ല. എങ്ങും നിശ്ശബ്ദത. നിശ്ചലത. വിസിറ്റിങ് റൂമിലെ നാഴികമണി 12 പ്രാവശ്യം ശബ്ദിച്ചു. ശ്മശാന നിശ്ശബ്ദത തങ്ങിനിന്ന ആ അന്തരീക്ഷത്തിൽ ആ ശബ്ദം പെരുമ്പറ പോലെ മുഴങ്ങി. പെട്ടെന്ന് മല്ലിക ഞെട്ടിയുണർന്നു. ഒരു ദുഃസ്വപ്നം കണ്ടിട്ടെന്നവണ്ണം അവളുടെ മുഖം വിളറിയിരുന്നു. ശരീരമാസകലം വിയർപ്പ് പൊടിഞ്ഞിരുന്നു. അവൾ ശക്തിയായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ തുറിച്ചുനോക്കി. മുറിയിലെങ്ങും നേർത്ത ചുവന്ന വെളിച്ചം തങ്ങിനിൽക്കുന്നു. പെട്ടെന്നവൾ നടുങ്ങി. അഭിമുഖമായുള്ള ജനൽ ഗ്ലാസുകൾക്കപ്പുറത്ത് ഒരു മനുഷ്യൻ നിൽക്കുന്നതവൾ കണ്ടു. മുച്ചുണ്ടുള്ള ആ മനുഷ്യൻ അവളെത്തന്നെ തന്റെ തിളങ്ങുന്ന കണ്ണുകൾ കൊണ്ട് തുറിച്ചുനോക്കുകയായിരുന്നു. അയാൾ മുഖം ഗ്ലാസിലമർത്തി വികൃതമായ ചുണ്ടുകൾക്കിടയിൽ തിളങ്ങുന്ന പല്ലുകൾ. പുറത്തേക്കരിച്ചിറങ്ങുന്ന ചുവന്ന വെളിച്ചത്തിൽ ആ രൂപം ഏതു ധീരനെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സിരകൾ മരവിപ്പിക്കുന്നതായിരുന്നു. മല്ലികയുടെ ശരീരമാസകലം ഒരു വിറയൽ ബാധിച്ചു. അവൾ ആ ഭീകരരൂപത്തെത്തന്നെ തുറിച്ചുനോക്കിക്കൊണ്ട് അലറിക്കരഞ്ഞു. പക്ഷേ ശബ്ദം പുറത്തുവന്നില്ല. അത് കണ്ഠത്തിൽ തടഞ്ഞു.